ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മെഷീനിൽ നൂലിടുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ കേസിനിൽ കേസിൽ ബോബിനിടുന്നത് എങ്ങനെയെന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഈ മെഷീൻ്റെ അടിയിൽ നിന്നും നമുക്ക് നൂല് മുകളിലോട്ട് എങ്ങനെയാണ് വരുന്നതെന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മെഷീനിൽ ഓയിലിടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നേരത്തെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അതുപോലെ ബോബിൻ്റെ നൂല് ചുറ്റുന്നത് എങ്ങനെയെന്നും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണണം. ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ അത് വളരെ ഉപകാരപ്പെടും. ഇന്ന് ഞാൻ മെഷീനിൽ നൂലിടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, വരൂ.
ആദ്യം നമുക്ക് മെഷീനിൽ നൂലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നൂലെടുത്തിട്ടുണ്ട്. നൂല് നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൂല് നോക്കി വാങ്ങിക്കുക കേട്ടോ. എന്നിട്ട് ആ സ്പൂൾ പിന്നിലേക്ക് നൂലിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പോർഷനിലൂടെ നൂല് എടുക്കുക. അതിനുശേഷം ടെൻഷൻ ഡിവൈസിൽ നൂലിട്ട് കൊടുക്കുക. കണ്ടോ, ഇതിനെയാണ് ടെൻഷൻ ഡിവൈസ് എന്ന് പറയുന്നത്. അതിലേക്ക് നൂലിട്ട് കൊടുക്കുക. രണ്ട് പ്ലേറ്റ് പോലെ ഉണ്ടാവും. ഇതിലൂടെ നൂലിട്ടതിന് ശേഷം ഒന്ന് നമ്മൾ വലിച്ചെടുക്കണം. എന്നിട്ട് ടേക്കപ്പ് ലിവറിൽ നൂല് കോർക്കട്ടോ. ഇതിനെയാണ് ടേക്കപ്പ് ലിവർ എന്ന് പറയുന്നത്. ടേക്കപ്പ് ലിവർ മുകളിലോട്ട് ഉയർത്തിയതിന് ശേഷം വേണം നമ്മൾ നൂല് കോർത്തെടുക്കാൻ. കണ്ടോ, ഇതിനകത്ത് കൂടെ നൂല് കോർത്തെടുക്കുക. നൂല് വലിച്ചതിന് ശേഷം ഈ ഭാഗത്ത് കൂടെ കോർത്തെടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കാം. നൂലൊന്ന് ചരിച്ച് വെട്ടിയതിന് ശേഷം കോർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം കോർത്തെടുക്കാൻ പറ്റും. അതുപോലെ എപ്പോഴും ഇടതുവശത്ത് നിന്നും വലതുവശത്തെ വശ വശത്തുകൂടെ വേണം നമ്മൾ നൂല് കോർത്തെടുക്കാനായിട്ട്. അങ്ങനെ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേസിൻ ബോബിൻ എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇതാണ് കേസിൻ. ഇതിലേക്ക് ബോബിൻ എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. ഇതുപോലെ ബോബിനിട്ട് നൂല് കണ്ടോ വലതുവശത്തേക്കാണ് കറങ്ങുന്നത്. അതുപോലെ നൂല് ഇതുപോലെ എടുത്തിട്ട് ഇവിടെ ചെറിയൊരു വിടവ് കാണാം. കണ്ടോ, ആ വിടവിലൂടെ വേണം നൂലെടുക്കാനായിട്ട്. ആ വിടവിലൂടെ നൂലെടുക്കുക. കണ്ടോ, കഴിഞ്ഞൊരു വീഡിയോയിൽ ബോബിനിൽ നൂല് ചുറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അങ്ങനെ നമ്മൾ കേസിനിൽ ബോബിനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേസിന് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ പ്ലേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ കേസ് എടുക്കുക. ഈ ഭാഗത്ത് പിടിച്ചിട്ട് വേണം നമ്മൾ കേസ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്.
ഇതാണ് കേസ് ഇടുന്ന ഭാഗം. കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് കണ്ടോ? ആ ഗ്യാപ്പിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു സൗണ്ട് വരും. അപ്പോൾ നമുക്ക് അത് കറക്റ്റായെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കേസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കേസ് ആൻഡ് ബോബിനിൽ നിന്നും നൂലെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമുക്ക് സൂചിയിലെ നൂല് പിടിച്ച് പിടിക്കുക. ഇതുപോലെ പിടിക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഹാൻഡ് വീലൊന്ന് കറക്കുക, പതുക്കെ കറക്കുക. അപ്പോൾ സൂചി ഉള്ളിലോട്ട് പോയിട്ട് നൂല് എടുക്കുന്നതായിരിക്കും. കണ്ടോ, ഇതുപോലെ നൂല് പുറത്തോട്ട് വരും. കണ്ടോ, ഇങ്ങനെയാണ് നൂലെടുക്കുന്നത്. ഞാനിതിന് മുമ്പ് മെഷീനിൽ ഓയിലിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് പ്രഷർ ഫുട്ട് പതുക്കെ മുകളിലോട്ട് ഉയർത്തി കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് ഈ പല്ലുകളുടെ നടുവിലൂടെ നൂലിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നൂലിട്ട് കൊടുക്കുക, പുറകിലോട്ട് ഇട്ട് കൊടുക്കുക. എപ്പോഴും നമ്മൾ നൂല് സൂചിയിൽ കോർക്കുമ്പോൾ കുറച്ച് നീളത്തിൽ നൂലെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സൂചിയിൽ നിന്ന് നൂല് വിട്ടുപോകും. ഇതുപോലെ നീളത്തിലെടുക്കുക. കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബായ്, thank you.